Vachanam Thiruvachanam.
ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, വചനം തിരുവചനം ശുശ്രൂഷയിലേക്ക് ഏവർക്കും ഏറ്റവും സ്നേഹത്തോടെ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ആശംസിക്കുന്നു. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന നമ്മുടെ മനോഭാവം, വിശുദ്ധ കുർബാനയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരല്പസമയം ചിന്തിക്കാനും എങ്ങനെ ഒരുങ്ങണം എന്നതിനെക്കുറിച്ച് ഒരല്പസമയം ചിന്തിക്കാനുമാണ് ഈ ശുശ്രൂഷയുടെ സമയത്ത് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു നിമിഷം കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, വിശുദ്ധ കുർബാനയെ ആഴമായി മനസ്സിലാക്കാനുള്ള വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. യേശുവേ നന്ദി, യേശുവേ മഹത്വം. വിശുദ്ധ കുർബാന പ്രിയമുള്ള സഹോദരങ്ങളെ, കൂദാശകളുടെ കൂദാശയാണ്. ഒരു കൂദാശയിൽ മാത്രമാണ് കൂദാശയിലെ പ്രതീകങ്ങളെ നമ്മൾ ആരാധിക്കുന്നത്. മാമോദീസ കഴിഞ്ഞാൽ മാമോദീസ ജലത്തെ നമ്മൾ ആരാധിക്കാറില്ല. സ്ഥൈര്യലാപനം കഴിയുമ്പോൾ സ്ഥൈര്യലാപനം നൽകപ്പെടുന്ന തൈലം നമ്മളാരും ആരാധിക്കാറില്ല. എന്നാൽ വിശുദ്ധ കുർബാനയിലാകട്ടെ പ്രതീകങ്ങളായ അപ്പത്തെയും വീഞ്ഞിനെയും കർത്താവായ ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമാണെന്ന് ആഴമായി വിശ്വസിച്ച്, അങ്ങനെയാണ് താനും ആഴമായി വിശ്വസിച്ച് നമ്മൾ ആരാധിക്കുന്നു. അത്രയും ശക്തമായ സാന്നിധ്യം, ദൈവീക സാന്നിധ്യം നൽകുന്ന പരിശുദ്ധമായ കൂദാശയാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് കുർബാനയെ കൂദാശകളുടെ കൂദാശമെന്നും ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തീയ ജീവിതത്തിൻ്റെ കേന്ദ്രം എന്നും സഭ വിളിക്കുന്നു. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഈ കൂദാശ സ്വീകരിക്കാൻ ഞാൻ എങ്ങനെയാണ് ഒരുങ്ങുന്നത്? ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധ കുർബാന അർപ്പിക്കാനായി നാം എങ്ങനെയാണ് ദേവാലയത്തിലേക്ക് വീട്ടിൽ നിന്ന് വരുന്നത്? പല ആളുകളുടെയും ജീവിതത്തിൽ അവർ വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നത് ആഴമായ ഒരുക്കം ഉണ്ടായിട്ടല്ല. ഇതൊരു വേദനിപ്പിക്കുന്ന സത്യമാണ്. ആഴമായ ഒരുക്കത്തോടെ വിശുദ്ധ കുർബാനയ്ക്ക് വരുന്ന എല്ലാവർക്കും വലിയ ദൈവാനുഭവം ഉണ്ടാകും, യാതൊരു സംശയവുമില്ല. കാരണം വിശുദ്ധ കുർബാന കൂദാശകളുടെ കൂദാശയാണ്, ദൈവത്തിൻ്റെ അഗാധമായ സാന്നിധ്യമുള്ള ഇടമാണ്. എന്നാൽ വിശുദ്ധ കുർബാനയ്ക്ക് ഒരുങ്ങി വരാത്ത മക്കളെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ എന്താണ് സംഭവിക്കുക? വീട്ടിൽ ചിലപ്പോൾ ചിലർ ചൂടാകുന്നു, നേരത്തിന് കുർബാനയ്ക്ക് ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് വാശി പിടിപ്പിക്കുന്നു, കുഞ്ഞുങ്ങൾ പറയുന്നു ഞാനിപ്പോൾ വരുന്നില്ല. അങ്ങനെ ആകെ ഒരു ബഹളത്തിൻ്റെ ഇടയിൽ നിന്നാണ് വിശുദ്ധ കുർബാനയ്ക്ക് പല ആളുകളും വരുന്നത്. അങ്ങനെ ഓടിപ്പടഞ്ഞ് ഒരുപാട് ആളുകൾ വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ 2 മിനിറ്റ് നേരം വൈകി, 5 മിനിറ്റ് നേരം വൈകി, 10 മിനിറ്റ് നേരം വൈകി. പ്രിയമുള്ള സഹോദരങ്ങൾ, എനിക്ക് തോന്നുന്നു വിശുദ്ധ കുർബാന പല സഹോദരങ്ങളും കത്തോലിക്ക മക്കളും ഒരുക്കമില്ലാതെയാണ് വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നത് എന്നാണ്. ഒരുക്കമില്ലാതെ വിശുദ്ധ കുർബാനയ്ക്ക് വന്നു കഴിഞ്ഞാൽ വിശുദ്ധ കുർബാന ഒരു അനുഭവമായി മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. അനുഭവമായി മാറില്ല എന്ന് ഒരിക്കലും ഞാൻ പറയില്ല. നമ്മുടെ ഒരുക്കമൊന്നുമല്ല എല്ലാ കൃപകൾക്കും അടിസ്ഥാനം. എങ്കിലും ഒരുങ്ങണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കർത്താവായ ക്രിസ്തു പലപ്പോഴും ഒരുക്കത്തെപ്പറ്റി പറഞ്ഞിട്ടുള്ള ഉപമകൾ ആലോചിക്കുക. നല്ല വേലക്കാരൻ്റെ ഭൃത്യൻ്റെ ഉപമയിൽ കർത്താവ് പറയുന്നുണ്ട്, ഒരുക്കമുള്ളവനായി അവനെ കണ്ടു, ജാഗരൂകനായി അവനെ കണ്ടു. കർത്താവ് അവനെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. കർത്താവ് അവനെ അഭിനന്ദിച്ച് അവന് വേണ്ടതെല്ലാം നൽകുകയാണ് ചെയ്തത്. ഒരുക്കമുള്ള ഒരു വ്യക്തിയെ കർത്താവ് അഭിനന്ദിച്ച് അനുഗ്രഹിക്കും. അതുകൊണ്ട് വിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോൾ നാം ആഴമായി ഒരുങ്ങി വരണം. വിശുദ്ധ പാദ്രേപ്പിയോ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് മുമ്പ് മണിക്കൂറുകളോളം ധ്യാനിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. മണിക്കൂറുകളോളം വിശുദ്ധ വസ്ത്രം ധരിച്ച് മണിക്കൂറുകളോളം വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കുർബാനയ്ക്ക് ആയിരക്കണക്കിന് ആളുകൾ പലയിടങ്ങളിൽ നിന്ന് വന്നു ചേർന്നു. എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, അദ്ദേഹം വിശുദ്ധ കുർബാനയിൽ ആഴമായ ദൈവാനുഭവം കണ്ടെത്തിയ വ്യക്തിയാണ്. കാരണം വലിയ ഒരുക്കം. വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വരുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വലിയ ഒരുക്കത്തോടെ നമ്മൾ ഇറങ്ങേണ്ടതായിട്ടുണ്ട്. ഞാൻ പോകുന്നത് എൻ്റെ കർത്താവിനെ കാണാനാ, കർത്താവിൻ്റെ ബലി അർപ്പിക്കാനാ, കർത്താവിൻ്റെ ജീവിതത്തോട് എൻ്റെ ജീവിതം ചേർത്ത് വയ്ക്കാനാ ഞാൻ പോകുന്നത്. വിശ്വസ്തനായ ഒരുക്കമുള്ള ഒരു ഭൃത്യൻ്റെ പോലെ ഞാൻ പോകേണ്ടതുണ്ട്. രണ്ടാമതായി നിശബ്ദനായി ഞാൻ പോകേണ്ടതുണ്ട്. വലിയ ബഹളം വെച്ച് വിശുദ്ധ കുർബാനയ്ക്ക് ആരും തന്നെ വരരുത്. കാരണം വിശുദ്ധ കുർബാന ആഴമായ ദൈവാനുഭവത്തിൻ്റെ സ്ഥലമാണ്, ഇടമാണ്. അവിടെ വലിയ ബഹളങ്ങളുടെ ഇടമല്ല. കർത്താവിൻ്റെ അടുത്തേക്ക് നിശബ്ദതയിൽ ഞാൻ വരണം. സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ നിശബ്ദനാവുക, നീ നിശബ്ദനാവുക, നീ ശാന്തനാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങൾ, വിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോൾ നിശബ്ദതയിൽ നാം വരേണ്ടതുണ്ട്. വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് ഒരല്പസമയം, 5 മിനിറ്റ് മുമ്പൊക്കെ പള്ളിയിലേക്ക് വന്ന്, 10 മിനിറ്റ് മുമ്പൊക്കെ പള്ളിയിലേക്ക് വന്ന് ധ്യാനത്തിൽ സമയം ചെലവഴിക്കാനായി ഞാൻ നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യുകയാണ്. കാരണം നിശബ്ദത ആവശ്യമാണ്. ദൈവത്തെ കാണാൻ നിശബ്ദതയും കൂടിയേ തീരൂ. മൂന്നാമതായി ആഗ്രഹത്തോടെ വിശുദ്ധ കുർബാന സംബന്ധിക്കാനായി വരണം. ആഗ്രഹത്തോടെ. 10 കന്യകന്മാരുടെ ഉപമ നമുക്കറിയാം. അവർ ഉറക്കമൊളിച്ച് എണ്ണ കരുതി വെച്ച് കാത്തിരുന്ന കന്യകകളുണ്ട്. ഉറങ്ങിപ്പോയ, എണ്ണ തീർന്നു പോയ കന്യകകളുണ്ട്. കർത്താവ് ആരെയാണ് കൂടെ നിർത്തിയത്? കാത്തിരുന്ന എണ്ണ കരുതി വെച്ച സഹോദരങ്ങളെ കർത്താവ് അകത്ത് കയറ്റി എന്നത് പറഞ്ഞതുപോലെ ആഗ്രഹത്തോടെ ആഗ്രഹം വെളിപ്പെടുത്തണം. കർത്താവ് എനിക്കിങ്ങനെ ആഗ്രഹമുണ്ടെന്ന് കർത്താവിനും തോന്നണം. എൻ്റെ ആഗ്രഹം ഞാൻ വെളിപ്പെടുത്തി കർത്താവിനെ കാണാനായി കാത്തിരുന്നാൽ തീർച്ചയായും അവൻ നമ്മെ അവിടുത്തെ കൂടെ ചേർത്ത് നിർത്തും വിശുദ്ധ കുർബാനയിൽ. വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നു, സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന അനുഭവമാണ് വിശുദ്ധ കുർബാന. സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന എത്ര മനോഹരമായ അനുഭവമാണ് വിശുദ്ധ കുർബാന. എന്നാൽ ഒരുക്കമില്ലാത്തതുകൊണ്ട് എനിക്കിത് അനുഭവിക്കാൻ പറ്റാതെ പോയിട്ടില്ലേ? പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് ശേഷം പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ വിശുദ്ധ കുർബാനയെ പറ്റി പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു, എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ഒരുക്കത്തോടെ വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുക്കാൻ കഴിയുന്നത്? ഒരു വ്യക്തി സജീവമായി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു എന്ന് പറയുന്നത് എപ്പോഴാണ്? അദ്ദേഹം ചോദിക്കുകയാണ്, കൈകൊട്ടി പാട്ട് പാടുമ്പോഴാണോ? തീർച്ചയായിട്ടും നല്ലതാണ്, പക്ഷെ അല്ല, പോരാ. മുട്ടുകുത്തുമ്പോഴും കൈകൂപ്പുമ്പോഴും കൈ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ആണോ? തീർച്ചയായിട്ടും അതൊക്കെ നല്ലതാണ്. അല്ല. ഒരു വ്യക്തി എപ്പോഴാണ് സജീവമായി വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നത്? ഒരുക്കത്തോടെ വരുന്നൊരു വ്യക്തി എങ്ങനെയാണ് സജീവമായി വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നത്? ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറഞ്ഞു, അവൻ ജീവിക്കുന്ന ദൈവമായ യേശു ക്രിസ്തുവിനെ വിശുദ്ധ കുർബാനയിൽ കണ്ടുമുട്ടുമ്പോൾ മാത്രമാണ്. ജീവിക്കുന്ന ദൈവമായ ക്രിസ്തുവിനെ വിശുദ്ധ കുർബാനയിൽ കണ്ടുമുട്ടുമ്പോൾ മാത്രമാണ് ഒരു വ്യക്തി സജീവമായി വിശുദ്ധ ബലി അർപ്പിക്കുന്നത്. ഞാൻ ആലോചിക്കുകയായിരുന്നു, എത്ര ആളുകൾ അങ്ങനെ ഈശോയെ വിശുദ്ധ കുർബാനയിൽ സജീവമായ ദൈവമായ ക്രിസ്തുവിനെ വിശുദ്ധ കുർബാനയിൽ കണ്ടുമുട്ടുന്നുണ്ട്. വലിയൊരു ചോദ്യ ചിഹ്നം നമ്മുടെ മുമ്പിൽ വരികയാണ്. ഇത് കണ്ടുമുട്ടാൻ ആഗ്രഹിച്ച് നമ്മൾ പോകണം പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുങ്ങിപ്പോകണം. അവിടെ യേശുവിനെ നമ്മൾ കണ്ടുമുട്ടും. തീർച്ചയായിട്ടും ജീവിക്കുന്ന ദൈവത്തെ, സർവശക്തനായ മഹത്വമുള്ള ദൈവത്തെ നാം കണ്ടുമുട്ടും. അമ്മ ത്രേസ്യ പറയുന്ന ഒരു കാര്യമുണ്ട്, സ്വർഗത്തിൽ ചെന്നാലും നീ കാണാൻ പോകുന്ന ക്രിസ്തു വിശുദ്ധ കുർബാനയിൽ ഇന്ന് സജീവനായി എഴുന്നള്ളി വന്നിരിക്കുന്ന ക്രിസ്തുവിനെ തന്നെയാണ്, വേറൊരു ക്രിസ്തുവിനെ നീ കണ്ടുമുട്ടില്ല എന്ന് വിശുദ്ധ അമ്മ ത്രേസ്യ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ട് എനിക്ക് ഇന്ന് ആ ക്രിസ്തുവിനെ കണ്ടുമുട്ടിക്കൂടാ? വിശുദ്ധ കുർബാന ഒരു സംഭാഷണം, ഒരു ഡയലോഗാണ്. വെറൊരു സംഭാഷണമല്ല, ഒരു ഡയലോഗാണ്. കർത്താവും സഭയും തമ്മിലുള്ള വലിയ ഒരു ഡയലോഗ്, വലിയൊരു സംഭാഷണം. വെറും സംഭാഷണമായി അതിനെ കാണരുത്, ആഴമായ ഒരു സംഭാഷണമാണ്, ഹൃദയം പങ്കുവെക്കലാണ് വിശുദ്ധ കുർബാന. syro-malabar സഭയുടെ വിശുദ്ധ കുർബാനയിലെ അനാഫറയിലെ ഗഹന്ത പ്രാർത്ഥനകളിലൂടെ ഒന്ന് കടന്നുപോയി എങ്ങനെയാണ് ഈ സംഭാഷണം നടക്കുന്നത് എന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാനിന്ന് ആഗ്രഹിക്കുന്നത്. എല്ലാ റൈറ്റിലുമുള്ള വിശുദ്ധ കുർബാനയിലും ഇതുപോലെ തന്നെ സംഭവിക്കുന്നുണ്ട്. syro-malabar കുർബാനയിലെ അനാഫറ ആരംഭിക്കുന്നത് പിതാവായ ദൈവത്തോട് സഭ പ്രാർത്ഥിക്കുന്ന മനോഹരമായ ഒരു പ്രാർത്ഥനയോടെയാണ്, ഒന്നാം പ്രണാമജപത്തോടെ. അതിൽ പിതാവായ ദൈവത്തോട് സഭ പ്രാർത്ഥിക്കും, പിതാവേ, ഇങ്ങനൊരു ഈശോയെ നൽകിയതിന് നന്ദി പിതാവേ, ഇങ്ങനൊരു മകനെ നൽകിയതിന് നന്ദി, ഇങ്ങനൊരു അഭിഷിക്തനെ നൽകിയതിന് നന്ദി, ഇവൻ്റെ രക്തവും മാംസവും ഞങ്ങൾക്കായി നൽകിയതിന് നന്ദി പിതാവേ. പക്ഷെ ഞങ്ങൾക്ക് യോഗ്യതയില്ല. അയോഗ്യത ഏറ്റുപറഞ്ഞുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിതാവായ ദൈവത്തോട് സഭ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് പുരോഹിതൻ 3 പ്രാവശ്യം കുമ്പിട്ട് ഹോളി ഓഫ് ഹോളി, പരിശുദ്ധമായ അൾത്താരയിലേക്ക് കയറി ചെല്ലുന്നത്. അയോഗ്യനാണ് കർത്താവേ, അയോഗ്യനാണ്, പറ്റില്ല പിതാവേ, നിൻ്റെ ഈ മകൻ്റെ ബലിയിൽ പങ്കുചേരാനായിട്ടുള്ള യോഗ്യത എനിക്കില്ല. പിതാവിൻ്റെ അടുത്ത് ഇത് സഭ ഏറ്റുപറയുകയാണ്. നമ്മൾ നമ്മുടെ ഹൃദയം ഒന്നാം പ്രണാമജപം ചെല്ലുമ്പോൾ സഭയോട് ചേർത്ത് വയ്ക്കണം. പിതാവിൻ്റെ പക്കലേക്ക് ഉയർന്നു, പിതാവേ എനിക്ക് യോഗ്യതയില്ല, കണ്ടോ ഞാൻ പഴയ പാപങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെയാണ് വിശുദ്ധ കുർബാനയ്ക്ക് വന്നിരിക്കുന്നത്, വേണ്ടത്ര ഒരുക്കമൊന്നുമില്ല കർത്താവേ, എന്നിട്ടും നിൻ്റെ ഈ മകൻ്റെ ഈ ബലിയിൽ പങ്കുചേരാനായിട്ട് നീ എന്നെ വിളിച്ചിരിക്കുക, എനിക്ക് യോഗ്യതയില്ല, എങ്കിലും തികഞ്ഞ വിശ്വാസത്തോടെ ഈ ബലിയർപ്പിക്കാൻ എന്നെ സഹായിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. യോഗ്യതയുണ്ടായിട്ടല്ല, പിതാവിനോട് ഇത് ഏറ്റുപറയുന്നതിലാണ് മഹനീയത. ആ സമയത്ത് പുത്രനായ ദൈവം നമ്മുടെ അടുത്ത് വന്ന് പറയും, സഭയോട് പറയും, സാരമില്ല, സഭ പൂർണ്ണമായ യോഗ്യതയുണ്ടായിട്ടല്ല, എൻ്റെ യോഗ്യതയിൽ നീ ഇത് ചെയ്യുക, എൻ്റെ യോഗ്യതയിൽ നീ ഇത് ചെയ്യുക. അതെങ്ങനെയാ പുത്രൻ പറയുന്നതെന്ന് അറിയാവോ? കർത്താവിൻ്റെ സഭയിൽ പുരോഹിതൻ്റെ സമാധാന പ്രാർത്ഥനയോടെയാണ്. പുരോഹിതൻ കൈകളുയർത്തി എല്ലാ ജനങ്ങളെയും ആശീർവദിച്ച് ഇങ്ങനെ പറയും, സമാധാനം നിങ്ങളോടുകൂടെ. ഇങ്ങനെ യോഗ്യതയില്ല എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് പുത്രനായ ദൈവം വന്ന് പറയാം, മോനെ പേടിക്കണ്ട, നിനക്ക് സമാധാനം, വിഷമിക്കണ്ട. ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു, നിൻ്റെ കുറവുകൾ, പാപങ്ങൾ, ബലഹീനതകൾ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. അവനറിയാം നിൻ്റെ ഉള്ളിലുള്ള അയോഗ്യതയും വേദനയും തകർച്ചയും അവനറിയാം. അതുകൊണ്ട് നീ സമാധാനമായിരിക്കുക. 3 പ്രാവശ്യമാണ് വിശുദ്ധ കുർബാനയിൽ syro-malabar ക്രമത്തിൽ വൈദികൻ സമാധാനം ആശംസിക്കുന്നത്. ഒന്ന്, സുവിശേഷം കൊണ്ട്, വചനമായ ക്രിസ്തു നിൻ്റെ കൂടെയുണ്ട്, അതാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ സമാധാനം ഈ അനാഫറയിലെ സമാധാനമാണ്, മനുഷ്യനായി അവതരിച്ച ക്രിസ്തു നിൻ്റെ കൂടെയുണ്ട്. മൂന്നാമത്തെ സമാധാനം ഏറ്റവും അവസാനത്തെ സമാധാനമാണ്, വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളി വന്നിരിക്കുന്ന ക്രിസ്തു ജീവിതകാലം മുഴുവൻ യുഗാന്ത്യം വരെ നിൻ്റെ കൂടെയുണ്ട്. ഈ സമാധാനം പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനും നിങ്ങളും കടന്നുപോയ പാപത്തിൽ ബലഹീനതയിൽ നിന്നെ മനസ്സിലാക്കുന്ന ക്രിസ്തു നിന്റെ കൂടെ ഉണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്ന സമാധാനമാണ്. ഈ സമാധാനം നമ്മൾ സ്വീകരിക്കണം. ഉടനെ തന്നെ ക്രിസ്തു പറയും, മോനെ, നിൻ്റെ ഹൃദയം ഇവിടെ നിൽക്കരുത്, നിൻ്റെ ഹൃദയം ഇവിടെ നിൽക്കരുത്, നീ സമാധാനമായിട്ടിരിക്കുക. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ പക്കലേക്ക് നിൻ്റെ ഹൃദയവും മനസ്സും ആത്മാവും വികാരവും വിചാരങ്ങളും എല്ലാം നീ ഉയർത്ത്. നിൻ്റെ മനസ്സിൽ എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, എല്ലാം നീ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിൻ്റെ പക്കലേക്ക് ഉയർത്ത് എന്നുള്ള പ്രാർത്ഥനയാണ് അടുത്തത്. നമ്മുടെ കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്ന് പറഞ്ഞ് സഭ പറയുന്നു, നിൻ്റെ ഹൃദയം സ്വർഗത്തിലേക്ക് ഉയരട്ടെ. അങ്ങനെ ഉയർത്താനായിട്ട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ സഭ വലിയ സ്നേഹത്തോടെ അവളുടെ ഹൃദയം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ത്രിത്വൈക ദൈവത്തിൻ്റെ പക്കലേക്ക് ഉയർത്തുകയാണ്. ഉയർത്തുമ്പോൾ എന്താ കാണുന്നത്? സ്വർഗം കാണുകയാണ്. പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞതുപോലെ സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതാണ് വിശുദ്ധ കുർബാന. മൂന്ന് സഭകളെ കാണുകയാണ്. വിജയസഭ. വിജയസഭ എന്നാൽ സ്വർഗത്തിലെ സഭ, വിജയിച്ചവരുടെ വിശുദ്ധരുടെ സഭ, മാലാഖമാർ, വിശുദ്ധർ. രണ്ട്, സമരസഭ, നമ്മളൊക്കെ. മൂന്ന്, സഹനസഭ, ശുദ്ധീകരണ സ്ഥലത്തിലെ സഭ. എല്ലാവരും ഒരുമിച്ച് കൂടി ദൈവത്തെ ആരാധിക്കുന്ന സ്വർഗീയ അനുഭവത്തിലേക്ക് സഭ പോകാനായിട്ട് ആവശ്യപ്പെടുന്നു. മാലാഖമാരെ കാണുന്നു, വിശുദ്ധരെ കാണുന്നു. പതിനായിരക്കണക്കിന് മാലാഖമാർ, ക്രോവേന്മാർ, ശ്രാപ്പന്മാർ ദൈവത്തെ കുമ്പിട്ട് ആരാധിക്കുന്ന അനുഭവം കാണുന്നു. നമ്മൾ ഈ അനുഭവത്തിലേക്ക് കടക്കണം. നമ്മുടെ ഹൃദയങ്ങൾ ഉയരട്ടെ, സ്വർഗത്തിലേക്ക് ഉയരട്ടെ എന്ന് പറയുമ്പോൾ മാലാഖമാരെയും വിശുദ്ധരെയും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാകണം. അതാണ് വിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്ന വലിയ ഒരു കാര്യം. ഞാൻ സ്വർഗത്തിലേക്ക് ഉയർത്തുകയാണ്. അവിടെ യാക്കോബ് ചൊല്ലിയ പ്രാർത്ഥനയാണ് വൈദികൻ കുമ്പിട്ട് കിടന്ന് പ്രാർത്ഥിക്കുന്നത്. അശുദ്ധനായ ഞാൻ, അശുദ്ധനായ ഞാൻ, അശുദ്ധനായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്ന ഞാൻ, എൻ്റെ കർത്താവെ, എൻ്റെ കീർത്തനങ്ങൾ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കീർത്തനങ്ങൾ ഒന്നാക്കി തീർക്കണമേ. മാലാഖമാരുടെ കീർത്തനങ്ങളോടുകൂടെ എൻ്റെ പ്രാർത്ഥനയും ചേർക്കണമേ. അങ്ങനെ സ്വർഗം ഭൂമിയുമായി ഒന്നാകുന്ന മനോഹരമായ സമയമാണ് ഓശാന ഓശാന എന്ന് പാടുന്ന ആ സമയമുണ്ടല്ലോ പ്രിയമുള്ള സഹോദരങ്ങളെ. സ്വർഗം ഭൂമിയുമായി ഒന്നാകുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ മാലാഖമാരുടെ പ്രാർത്ഥനകളോട് ചേർക്കപ്പെടുന്ന സമയമാണ്. നീ എന്തു പ്രാർത്ഥിച്ചാലും ആ സമയത്ത് മാലാഖമാരുടെ പ്രാർത്ഥനകളോട് അത് ചേർക്കപ്പെടുന്നു. വിജയസഭയോട് നാം ചേർക്കപ്പെടുന്നു. നമ്മൾ സമരസഭയാണ്, സമരം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ലോകത്തിൽ സമരം ചെയ്ത് സ്വർഗത്തിൽ എത്തിച്ചേരണം. നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ അവിടെ സ്വർഗത്തിൻ്റെ പ്രാർത്ഥനകളോട് ചേർക്കപ്പെടുന്ന മനോഹരമായ സമയം. അവിടെ മാലാഖമാരോട് ചേർന്ന് നിന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. പിന്നെയും കർത്താവ് നമ്മുടെ ഹൃദയം എടുത്ത് ഉയർത്തുകയാണ്. എവിടെ കാണണം? നീ സ്വർഗത്തിലേക്ക് നിൻ്റെ ഹൃദയം ഉയർത്ത് കാണ്, രക്ഷകനായ യേശുവിനെ കാണ്. ഓശാന ഓശാന എന്ന് പറയുമ്പോൾ രക്ഷിക്കണമേ രക്ഷിക്കണമേ എന്നാണ് അർത്ഥം എന്ന് നമുക്കറിയാം. വീണ്ടും നമ്മൾ കാണുമ്പോൾ പിതാവായ ദൈവത്തെ അവിടെ കാണണം. മാലാഖമാരുടെ ഇടയിൽ പരിശുദ്ധരായ ക്രോയന്മാരുടെ ശ്രാപ്പന്മാരുടെ ഇടയിൽ അതിൻ്റെ എല്ലാം സൃഷ്ടാവായ പിതാവായ ദൈവത്തെ കാണുന്നു. അതിൻ്റെ അടുത്ത് മുറിവേറ്റ ഒരു കുഞ്ഞാടിനെ നമ്മൾ കാണുന്നു. അതാണ് വിശുദ്ധ കുർബാനയിൽ മൂന്നാമത്തെ പ്രണാമജപത്തിൻ്റെ സമയത്ത് കാണുന്ന ഏറ്റവും മനോഹരമായ കാര്യം. പിതാവായ ദൈവത്തെ കാണുന്നു, പിതാവിനോട് നന്ദി പറയുന്നു. അതിൻ്റെ അടുത്ത് തന്നെ മുറിവേറ്റ കുഞ്ഞാടിനെ നമ്മൾ കാണുന്നു. ആ സമയത്ത് പിതാവിനോട് സഭ നന്ദി പറയുന്ന പ്രാർത്ഥനയാണ്. പിതാവിനോട് പറയുന്നു, പിതാവേ, ഇങ്ങനെ ഒരു പുത്രനെ നിന്നോടുള്ള സ്നേഹത്തെ പ്രതി, ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി, നിന്നോടുള്ള സമാനത അവഗണിച്ച് കളഞ്ഞ, നിന്നോട് സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാത്ത ഒരു മകൻ, അവൻ എനിക്ക് വേണ്ടി ശൂന്യനായി, എനിക്ക് വേണ്ടി ഒന്നുമില്ലാതായി, എനിക്ക് വേണ്ടി നിയമത്തിന് അടിയിലായി, എല്ലാം എനിക്ക് വേണ്ടി ചെയ്ത ആ പുത്രൻ, ആ പുത്രനെ പ്രിയമുള്ള സഹോദരങ്ങളെ, പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ മുമ്പിൽ, എല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും മുമ്പിൽ സഭ ഏറ്റുപറയുന്ന സമയമാണ്. ഈ പുത്രൻ, ഈ ദൈവം മുറിവേറ്റ കുഞ്ഞാട്, ഇവനെ ഞങ്ങൾ നന്ദി പറഞ്ഞ് ആരാധിക്കുന്നു, ഇവനെ ഞങ്ങൾ സ്തുതിക്കുന്നു. പിതാവേ, ഇവനെ കിട്ടിയത് ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് കരുതുന്നു. ഈ മുറിവേറ്റ കുഞ്ഞാട് എൻ്റെ രക്ഷയാണെന്ന് ഏറ്റുപറയുന്നു. അങ്ങനെ സഭ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും മുമ്പിൽ പുത്രനായ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പ്രാർത്ഥനയാണ്. ആ സംഭാഷണം, ആ ഹൃദയം കഴിയുമ്പോൾ ഉടനെ തന്നെ പുത്രനായ ദൈവം എന്താ ചെയ്യുന്നതെന്നറിയാമോ? എൻ്റെ സഭയെ, എൻ്റെ സഭയെ പിതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ വിശുദ്ധരുടെയും മുമ്പിൽ കർത്താവായ ക്രിസ്തു പറയുന്നു, എൻ്റെ സഭയെ, ഇതാ എൻ്റെ മാംസം നിനക്ക്, ഇതാ എൻ്റെ രക്തം നിനക്ക്, നിൻ്റെ പാപങ്ങൾ മോചിക്കാൻ, നിൻ്റെ കടങ്ങൾ ക്ഷമിക്കപ്പെടാൻ ഇതാ എൻ്റെ ശരീരവും രക്തവും ഞാൻ നിനക്ക് നൽകുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം സഭയിലേക്ക് ഇങ്ങനെ ഒഴുകി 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 ഇറങ്ങുകയാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹം കർത്താവിൻ്റെ സഭയിലേക്ക് ഇങ്ങനെ ഒഴുകി ഇറങ്ങുകയാണ്. ഇതാ എൻ്റെ ഹൃദയം പൂർണ്ണമായി സഭയെ, ഞാൻ സ്നേഹിക്കുന്ന സഭയെ നിനക്ക്. അങ്ങനെ കർത്താവ് തൻ്റെ ശരീരവും രക്തവും സഭയ്ക്ക് വേണ്ടി പൂർണ്ണമായി നൽകുന്ന സമയമാണ്. സഭ ഇങ്ങനെ സ്നേഹത്തോടെ അത് സ്വീകരിക്കുന്നു, അത് സ്വീകരിക്കുകയാണ് സഭ. എന്നിട്ട് സഭ എന്താ ചെയ്യുന്നത്? എല്ലാവരുടെ മുമ്പിൽ വെച്ച് ക്രിസ്തുവിൻ്റെ നാമം ഒരിക്കൽ കൂടി മഹത്വപ്പെടുത്തുന്നു. കാരണം ക്രിസ്തുവിൻ്റെ ഈ സ്നേഹം സഭയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത്രയും വലിയ സ്നേഹമാണ്. ഒരു സൂര്യൻ്റെ വെളിച്ചം ഭൂമിക്ക് കുറച്ചടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൂമി കരിഞ്ഞു പോകും. അത്രയും ചൂടും വെളിച്ചവുമുണ്ട് സൂര്യന് എന്ന് പറയുന്നത് പോലെ കർത്താവായ ദൈവത്തിൻ്റെ സ്നേഹം വലിയ സ്നേഹമായി ഇങ്ങനെ ഒഴുകുകയാണ്. അത് നമ്മൾ അനുഭവിക്കണം. ഇത് എൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം എന്ന് പറയുമ്പോൾ ഞാനത് അനുഭവിക്കണം സഭയോട് ചേർന്ന്. സഭയോട് ചേർന്ന് ഇത് അനുഭവിച്ചു കഴിയുമ്പോൾ സഭയ്ക്ക് പറ്റുന്നില്ല. ദൈവമേ, എന്തൊരു വലിയ നന്ദിയാണ്, എന്തൊരു വലിയ സ്നേഹമാണ് നീ ഞങ്ങൾക്ക് നൽകുന്നത്.
ഇതിനെത്ര നന്ദി പറഞ്ഞാലാണ് മതിയാവുക? ഇതിനെന്ത് നൽകിയാലാണ് മതിയാവുക? സഭ അങ്ങനെ ഏറ്റുപറയുകയാണ്, ഇതാ ക്രിസ്തു എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞ് സഭ ക്രിസ്തു ചെയ്ത ഓരോ കാര്യവും, മനുഷ്യനായി അവതരിച്ചു, എനിക്ക് ജീവൻ നൽകി, എൻ്റെ ശത്രുവിനെ പരാജയപ്പെടുത്തി, എനിക്ക് ബലം നൽകി, എന്നെ മഹത്വമണിയിച്ചു. സഭ അങ്ങനെ ക്രിസ്തുവിനെ ഹൃദയം പൊട്ടി നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തുന്ന പ്രാർത്ഥനയാണ് പ്രിയമുള്ള സഹോദരങ്ങളെ. മനോഹരമായൊരു പ്രാർത്ഥനയാണ്. ഈ സമയത്ത് നമ്മളെല്ലാവരും ക്രിസ്തുവിനോട് നന്ദി പറയണം. സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് സഭയുടെ ഹൃദയം ഏറ്റെടുത്തുകൊണ്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം ക്രിസ്തുവിൻ്റെ അടുത്ത്. മനോഹരമായ ഈ സമയമാണ് പ്രിയമുള്ള സഹോദരങ്ങളെ. അത് കഴിഞ്ഞ് കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടി സഭ മാധ്യസ്ഥം വഹിക്കുകയാണ് ക്രിസ്തുവിൻ്റെ അടുത്ത്. കർത്താവ് ഈ കുർബാന സ്വീകരിക്കണമേ. ഒരുപാട് നിയോഗങ്ങളുണ്ട്, ഒരുപാട് പ്രാർത്ഥനകളുണ്ട്, ഒരുപാട് അപേക്ഷകളുണ്ട്. അതെല്ലാം ക്രിസ്തുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുകയാണ്. എല്ലാം സംഭവിക്കും, അവിടെ എല്ലാം കൃപ ഒഴുകും, അവിടെ എല്ലാം അനുഗ്രഹം ഒഴുകും. കാരണം ക്രിസ്തു തൻ്റെ ശരീരം പൂർണ്ണമായി നൽകിയിരിക്കുകയാണ്. സഭ അത് ഉൾക്കൊണ്ടിരിക്കുകയാണ്, ഏറ്റെടുത്തിരിക്കുകയാണ് സഭ. സഭ എന്നിട്ട് പിതാവായ ദൈവത്തിൻ്റെ അടുത്ത് പുത്രനായ ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥന, ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥന. ഈ സമയത്ത് നമ്മളൊക്കെ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ് പ്രിയമുള്ളവരെ. യേശുവിൻ്റെ നാമത്തിലാണ് പ്രാർത്ഥിക്കുന്നത്, അത് സംഭവിക്കും. നാലാം പ്രണാമജപത്തിൽ മനോഹരമായ പ്രണാമജപം, വലിയ പ്രണാമജപമാണ്. അതുകൊണ്ട് പല വ്യക്തികളും മനസ്സൊക്കെ മടുത്ത് വേറെ പല കാര്യങ്ങളും ചിന്തിച്ചൊക്കെ നിൽക്കുന്നത് ചിലപ്പോൾ സംഭവിക്കാറുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രണാമജപമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. കാരണം എന്താണെന്നറിയാവോ? സഭയ്ക്ക് ക്രിസ്തു തന്നെ തന്നെ പൂർണ്ണമായി നൽകി. ഇനി സഭ എന്താ ചെയ്യുന്നത്? ഈശോയെ എടുത്ത് പിതാവിൻ്റെ പക്കലേക്ക് ഉയർത്തുകയാണ്. അങ്ങയുടെ അഭിഷിക്തൻ്റെ ശരീരവും രക്തവും നിർമ്മലമായ ബലിപീഠത്തിൽ ഞാൻ അർപ്പിക്കുന്നു എന്ന്, പിതാവേ കരുണ കാണിക്കണമേ പിതാവേ, നിൻ്റെ പുത്രനെ പറ്റി കരുണ കാണിക്കണമേ പിതാവേ എന്ന് സഭ പ്രാർത്ഥിക്കുന്ന സമയമാണ്. വലിയ കൃപയുടെ സമയമാണ് പ്രിയമുള്ളവരെ. ക്രിസ്തുവിൻ്റെ ശരീരം എടുത്ത് പിതാവിൻ്റെ പക്കലേക്ക് ഉയർത്താം. പിതാവേ അങ്ങയുടെ മകൻ, പിതാവേ അങ്ങയുടെ മകൻ്റെ പീഡാസഹനം, പിതാവേ അങ്ങയുടെ മകൻ്റെ മരണം, പിതാവേ അങ്ങയുടെ മകൻ്റെ സംസ്കാരം, പിതാവേ അങ്ങയുടെ മകൻ്റെ ഉത്ഥാനം എല്ലാം പിതാവേ ഈ സമയം ഓർത്ത് അങ്ങയുടെ പക്കലേക്ക് കാഴ്ചവെക്കുന്നു എന്ന് സഭ ഹൃദയം പൊട്ടി പ്രാർത്ഥിക്കുകയാണ്. പിതാവേ കരുണ കാണിക്കണമേ, ഞങ്ങളെ പ്രതി കരുണ കാണിക്കാൻ ഒരു യോഗ്യതയും ഞങ്ങൾക്കില്ല, അങ്ങയുടെ പുത്രനെ പ്രതി ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് സഭ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സമയം എല്ലാ വിശുദ്ധരുടെയും ഓർമ്മ സഭ കൊണ്ടുവരികയാണ്. പരിശുദ്ധ അമ്മയുടെ, എല്ലാ വിശുദ്ധരുടെയും എല്ലാ പിതാക്കന്മാരുടെയും വലിയ ഓർമ്മ സഭ കൊണ്ടുവരികയാണ്. എന്നിട്ട് ക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങളോട് ചേർത്ത്, അവൻ്റെ സഹനങ്ങളോട് ചേർത്ത് പിതാവിൻ്റെ പക്കലേക്ക് ഉയർത്തുന്നു. പിതാവേ കരുണ കാണിക്കണമേ, പിതാവേ കരുണ കാണിക്കണമേ. ആ സമയം പിതാവ് കരുണ കാണിക്കാതിരിക്കുമോ? തൻ്റെ പുത്രൻ്റെ ശരീരം എടുത്ത് ഉയർത്തുന്ന, തൻ്റെ പുത്രൻ്റെ തിരുശരീരം എടുത്ത് ഉയർത്തി പ്രാർത്ഥിക്കുന്ന ഒരു സഭയോട് പിതാവ് കരുണ കാണിക്കാതിരിക്കുകയില്ല. പിതാവ് അഗാധമായ കരുണ ആ സമയം തൻ്റെ മക്കളുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെല്ലാൻ അനുവദിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവായ ദൈവത്തെ അയക്കുകയാണ് തൻ്റെ പുത്രൻ്റെ തിരുശരീരക്തങ്ങളിലേക്ക്, തൻ്റെ പുത്രൻ്റെ സഭയിലേക്ക് പരിശുദ്ധാത്മാവായ ദൈവത്തെ കർത്താവായ ദൈവം, പിതാവായ ദൈവം അയച്ച് ശക്തിപ്പെടുത്തുന്ന മനോഹരമായ സമയമാണ് ആ സമയത്ത് വിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാനയുടെ അനാഫ്ര മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. കർത്താവ് തൻ്റെ ശരീരവും രക്തവും നൽകുന്ന, പിതാവായ ദൈവം അതിനോട് പ്രതികരിക്കുന്ന, പുത്രൻ്റെ ശരീരവും രക്തവും സഭയെടുത്ത് ഉയർത്തുമ്പോൾ പിതാവ് നൽകുന്ന അഗാധമായ പരിശുദ്ധാത്മാവിൻ്റെ ദാനം പെന്തക്കുസ്ത പോലെ തന്നെ ഇന്നും വർഷിക്കപ്പെടുന്ന അഗാധമായ സ്നേഹത്തിൻ്റെ കൂദാശയാണ് വിശുദ്ധ കുർബാന. eucharist prayer എന്ന് ലത്തീൻ സഭയിലും അനാഫ്ര എന്ന് സുറിയാനി സഭകളിലും അറിയപ്പെടുന്ന ഈ സമയങ്ങളിൽ വലിയ അത്ഭുതവും വലിയ അടയാളങ്ങളും സംഭവിക്കുന്ന മനോഹരമായ സമയമാണ്. വിശുദ്ധ കുർബാന ഒരു കണ്ടുമുട്ടലാണ്. ഈ ക്രിസ്തുവിനെ നാം കണ്ടുമുട്ടണം. ഈ ക്രിസ്തുവിനെ നാം കണ്ടുമുട്ടണം. ഈ ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന, ക്രിസ്തുവിനെ ബലി സ്വീകരിച്ച് നമ്മെ അനുഗ്രഹിക്കുന്ന പിതാവായ ദൈവത്തെ നാം കണ്ടുമുട്ടണം. പിതാവായ ദൈവം നമുക്ക് നൽകുന്ന അഗാധമായ ദാനമായ പരിശുദ്ധാത്മാവായ ദൈവത്തെ നാം കണ്ടുമുട്ടണം. ഈ കണ്ടുമുട്ടലാണ് വിശുദ്ധ കുർബാന എന്ന് പരിശുദ്ധ പിതാവ് ബെനഡിക്ട് 16 മാർപ്പാപ്പ പറയുന്നത് എത്രയോ സത്യമാണ്. വെറുതെ പ്രാർത്ഥനകളിലൂടെ ഇങ്ങനെ ചെല്ലി ചെല്ലി കടന്നു പോകാതെ അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ കൂടി നാം ശ്രദ്ധിക്കണം. അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ കൂടി നാം ശ്രദ്ധിക്കണം. നമ്മുടെ ഹൃദയം അതിലേക്ക് വിട്ടുകൊടുക്കണം. നമ്മുടെ ആത്മാവ് അതിലേക്ക് വിട്ടുകൊടുക്കണം. അതിനായി ഒരുങ്ങി വിശുദ്ധ കുർബാനയ്ക്ക് നാം വരണം. ജാഗരൂകതയോടെ, നിശബ്ദമായ ധ്യാനത്തിലൂടെ, അഗാധമായ ആഗ്രഹത്തിലൂടെ ഒരുങ്ങി വിശുദ്ധ ബലി അർപ്പിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. മറ്റുള്ളവരെ ഒന്നും നോക്കാതെ, അവനെന്താ ചെയ്യുന്നത് ഇവനെന്താ ചെയ്യുന്നതെന്ന് നോക്കാതെ കർത്താവായ ക്രിസ്തുവിലേക്ക് നോക്കി അവനെ കണ്ടുമുട്ടാൻ, അവൻ്റെ സ്നേഹം കണ്ടുമുട്ടാൻ, അവൻ്റെ വാത്സല്യം കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ നാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.